വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ MLA supreme കോടതിയിൽ നൽകിയ ഹർജി തള്ളിയ സാഹചര്യത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് CPIM-ന്റെ നേതൃത്വത്തിൽ MLA ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. നിരവധി പ്രവർത്തകരാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്.
എക്സാലോജിക് കേസിൽ സുപ്രീം കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ട മാത്യു കുഴൽനാടൻ MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് CPIM-ന്റെ നേതൃത്വത്തിൽ MLA ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ശല്യക്കാരനായ വ്യവഹാരിയാണ് muvattupuzha MLA എന്ന ഫ്ലക്സുമുയർത്തിയാണ് CPIM പ്രവർത്തകർ പ്രതിഷേധിച്ചത്. CPIM area committee ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധം MLA ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. പ്രതിഷേധം കടന്നുപോകുന്ന വഴിയിൽ മാത്യു കുഴൽനാടനെ പ്രതീകാത്മകമായി ചെണ്ട കൊട്ടി നാട്ടുകാരെ അറിയിച്ചാണ് പ്രതിഷേധം മുന്നോട്ട് നീങ്ങിയത്. വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും കുഴലപ്പവും CPIM പ്രവർത്തകർ വിതരണം ചെയ്തു. MLA ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധം CPIM Muvattupuzha area secretary Aneesh M Mathew ഉദ്ഘാടനം ചെയ്തു. ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായാണ് മാത്യു കുഴൽനാടൻ MLA മുന്നോട്ടു പോകുന്നതെങ്കിൽ വഴിയിൽ തടയുമെന്നും പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്നും അനീഷ് പറഞ്ഞു.
ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആ കേസെടുത്ത് തള്ളിയപ്പോ ഈ മൂവാറ്റുപുഴയ്ക്ക് ഇത്രയും വലിയ അപമാനം, ഇത്രയും വലിയ അപമാനം ഉണ്ടാകുന്നത്. അയാൾ പറയുക ഡൽഹിയില്, ഞാൻ ഇനിയും നിയമ പോരാട്ടത്തിന് പോകുന്നു, ഇനിയും നിയമ പോരാട്ടത്തിന് പോകുന്നു. എവിടെയാ പോവുക? അന്താരാഷ്ട്ര കോടതിയിലേക്ക്. അന്താരാഷ്ട്ര കോടതിയിലേക്കാണോ മാത്യു കുഴൽനാടൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരായി കേസ് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്? അപ്പൊ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് പുല്ല് വിലയാണ് മാത്യു കൊടുക്കുന്നതെന്നല്ലേ മനസ്സിലാക്കേണ്ടത്? മാത്യു കുഴൽനാടന് അന്തസ്സുണ്ടെങ്കിൽ, ഒരു മര്യാദയുണ്ടെങ്കിൽ ആ MLA സ്ഥാനം രാജിവെച്ചിട്ട് പുറത്തു നിന്നിട്ട് യുദ്ധം ചെയ്യേ. നിയമ പോരാട്ടം നടത്തി, വിജിലൻസിൽ കൊടുത്തു, തള്ളി. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന് കൊടുത്തു, തള്ളി. സുപ്രീം കോടതി കൊടുത്തു, അതും തള്ളി. ഇനിയും പറയുന്നു നിയമ പോരാട്ടം നടത്തുമെന്നത്രേ. ഒരു കാര്യം ഞങ്ങൾ പറയാം, ഇത്രയും കാലം ഈ മൂവാറ്റുപുഴയിലെ ഇടതുപക്ഷം ഇതെല്ലാം കണ്ട് ക്ഷമിച്ചു. അങ്ങേയറ്റം പോകട്ടെ, എത്ര ദൂരം ഓടും, എവിടെയെല്ലാം പരാതിയും വ്യാജ പരാതിയുമായി കടന്നു ചെല്ലും എന്ന് ഞങ്ങൾ നോക്കി. ഞങ്ങൾ ഒരു കാര്യം പറയാം, ഇത്തരത്തിൽ കള്ള വ്യാജ പരാതിയുമായി ഈ ഇടതുപക്ഷത്തിന്റെയും ഈ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെയും അപമാനിക്കുന്ന സമീപനമാണ് ഇനിയും മുന്നോട്ടെടുക്കുന്നതെങ്കിൽ ഒരു കാര്യം ഞങ്ങൾ സൂചിപ്പിക്കാം. മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന MLA ഈ മൂവാറ്റുപുഴയിൽ ഒരു പൊതുപരിപാടിയിലും പങ്കെടുക്കേണ്ടതില്ല എന്ന് ഞങ്ങൾക്ക് തീരുമാനിക്കേണ്ടി വരും.
പ്രതിഷേധ സമരത്തിന് ശേഷം മാത്യു കുഴൽനാടൻ MLAയുടെ കോലം MLA ഓഫീസിന് മുന്നിലിട്ട് പ്രവർത്തകർ കത്തിക്കുകയും ചെയ്തു.
CPIM സിന്ദാബാദ്! പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, കത്തിപ്പടരട്ടെ! ഇൻക്ലാബ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! CPIM പ്രതിഷേധം!
CPIM area committee അംഗങ്ങളായ സജി ജോർജ്, CK Soman, KP Ramachandran, KG Anilkumar തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
Omania mobiles, PO junction, Muvattupuzha.